ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ പറ്റണവർ, ഇഷ്ടമാവണവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ക്യു ആൻഡ് എ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, എന്നാലും സിക്സ് കെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് വളരെ ഒരു കുറച്ച് സമയത്തിനുള്ളിലാട്ടോ അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. അത് കുറച്ച് ഷോർട്സ് കൂടെ അങ്ങനെ കയറിയതായിരുന്നു. അപ്പം തന്നെ ഒരുപാട് സന്തോഷം. മോണിറ്റൈസ്ഡ് ആവാൻ ഇനി കുറച്ചുകൂടെ ഹവേഴ്സ് കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണത്. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ആർട്ട്, കുറേ പേര് എന്താ പറയുക, അതിന് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, ഓരോ ആർട്ടിൻ്റെ ട്രിക്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പം അത് അങ്ങനത്തെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഇതുപോലെ നമ്മൾ ആസ്ക് മീ ക്വസ്റ്റ്യൻസ് ഇടുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം അതിൽ നമ്മൾ റിപ്ലൈ കൊടുക്കണേനും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പം അതും ഇതിലത്തായിട്ടുള്ള മെയിനായിട്ട് കുറേ പേര് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കാറ്. അപ്പോൾ എന്നാലും നമ്മൾ അതിൽ നിന്ന് സെലക്ട് സെലക്ട് ചെയ്തിട്ട് എന്നല്ല, നമുക്ക് പറയണമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രം അത് പറയാന്ന് വെച്ചിട്ടാണ് എന്താണ് വന്നത്. അപ്പോൾ വെയിറ്റ്, ആ എല്ലാവരും നമ്മൾ ആസ്ക് മീ ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാലും എല്ലാ ഷോർട്സിൻ്റെ ഇടയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ കമൻറ്റ് എന്ന് പറയണത് ഇന്ന വരച്ചു തരുമോ, എൻ്റെ ഉമ്മാനെ ഉപ്പാനെ വരച്ചു തരുമോ, ഫ്രണ്ട് ഫ്രണ്ടിനെ വരച്ചു തരുമോ, ഹസ്ബൻഡിനെ വരച്ചു തരുമോ, വൈഫിനെ വരച്ചു തരുമോ, അങ്ങനെയൊക്കെയുള്ള കമൻസ് ആയിരിക്കും. അത് എല്ലാവർക്കും എല്ലാവർക്കും അവരവരെ വരച്ച് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് കൂടെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ മാക്സിമം ആൾക്കാരെ ഫ്രീ ആയിട്ടും വരച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ക്യാഷിന് ചെയ്യാറാണ് വരക്കല്. പക്ഷേ എന്നാൽ പോലും നമ്മൾ നമ്മൾ എപ്പോഴും ക്യാഷ് വാങ്ങിക്കാറില്ല. ചില സമയങ്ങളിൽ ഗിവ് അവേ ആയിട്ട് ഇടാറില്ല. എന്നാലും ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ നമ്മൾ ഫ്രീ ആയിട്ട് വരച്ചു തരാമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലാണെങ്കിൽ ഷോർട്സും ഇൻസ്റ്റഗ്രാമിൽ റീൽസായിട്ടും നമ്മൾ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ പേര് കമൻസ് ഇടും. കമൻസിന്ന് ഏറ്റവും കൂടുതൽ ലൈക്ക് ഉള്ളവരെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ചിലരത് അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ വരച്ചു കൊടുക്കാറുണ്ട്. ചിലർ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം നമുക്ക് എന്താ പറയുക തോന്നും അവരെ വരച്ചാലോ, അത് എൻ്റെ മൂഡിനനുസരിച്ചിരിക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടും ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷോർട്സ് ലാസ്റ്റ് ആയിട്ടിട്ട ഷോർട്സ് എന്ന് പറയണില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്സ് ഇടാറുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് വരച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടി വരും. അതിൽ നിന്ന് സെലക്ട് അതിൽ പോയിട്ട് കമൻറ്റ് ചെയ്താൽ മതി. കൂടുതൽ ലൈക്കുള്ള ആളെ ഞാൻ ഫ്രീ ആയിട്ട് വരച്ചു തരാം കേട്ടോ. പിന്നെ പിന്നെ ചിലർ ചോദിച്ചത് ഈ ടാലൻറ്റ് പ്രൊഫഷണൽ ആക്കിക്കൂടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കെന്താന്ന് വെച്ചാൽ അത് പ്രൊഫഷണൽ പ്രൊഫഷണൽ അല്ലായില്ല. കാരണം ഞാൻ ഒരു ദിവസം ഒരു വർക്ക് വെച്ചിട്ട് ഡെയിലി ഞാൻ ഡ്രോയിങ് ആയിട്ട് ഡ്രോയിങ്ങോ അല്ലെങ്കിൽ കളർ ആർട്ട് ആയിക്കോട്ടെ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്. എനിക്കൊന്നുകൂടെ നമ്മൾ പഠിച്ച സബ്ജക്റ്റ് ഉണ്ടാവുമല്ലോ, അതിമ വർക്ക് ചെയ്യാനാണ് ഒന്നുകൂടെ താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ പ്രൊഫഷണൽ എന്ന് പറയാൻ മെയിൻ ജോബ് എന്താന്ന് ചോദിച്ചാൽ ഇത് ഞാൻ അങ്ങനെ പറയാറില്ല. നമ്മൾ കറൻ്റ്ലി നമുക്ക് ജോബ് ഉണ്ടെങ്കിൽ അത് പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ജോബൊന്നും ചെയ്യണില്ല അങ്ങനെ പറയാം. ഇത് നമ്മുടെ ഹോബിയാണ്, എന്താ പറയുക, പാഷനാണ്, എല്ലാം ആണ്. വരയാണ്. വരയില്ലെങ്കിൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കാരണം നമ്മൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലൊക്കെ നമ്മൾ ഇരുന്ന് വരച്ചു കഴിഞ്ഞാൽ ഒരുപാട് റിലാക്സേഷനാണ്. നമ്മളത് വിട്ടുപോകും. അതായത് സങ്കടം ഉണ്ടെങ്കിലും അതങ്ങനെ മറന്നു പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇരുന്നിട്ട് വരച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ആ ചിലർ ഡ്രോയിങ് ചെയ്ത് തരുമോ എന്നിട്ട് ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കും. ആ ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഡ്രോയിങ് ചെയ്യുമ്പോൾ, അതായത് ചിലർ നമ്മളെ കൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരാളെ വരക്ക് ഫ്രീ ആയിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഫ്രീ ആയിട്ട് വരച്ച് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു റീൽസ് ചെയ്യാറുണ്ട്. ചില എന്തായാലും അങ്ങനെ ചെയ്യണ വീഡിയോസൊക്കെ എന്തായാലും അമ്പത് കെ മുകളിൽ അങ്ങനെയൊക്കെ എന്തായാലും വീഡിയോ കത്താറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അവരും കൂടെ ഒന്ന് ഫേമസ് ആവുകയാണ്. അപ്പം അത് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് തന്നിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ച ആൾക്കാർ വരെ എൻ്റെ കസ്റ്റമർ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് സത്യം. കസ്റ്റ നേരെ കസ്റ്റമർ എനിക്ക് ക്യാഷ് അയച്ചു തന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും ഇൻസ്റ്റഗ്രാമിൽ റീൽസായിട്ട് പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്നതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളെ നിങ്ങളെ പേജിൽ ഇടണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്ത് ചെയ്യാറുണ്ട്, നമുക്ക് പൈസ തന്നിട്ട് ചെയ്യിപ്പിക്കുന്ന ടീംസ് വരെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന കാര്യം എന്താ? ഇതൊക്കെ ആർട്ട് ബേസ് ചെയ്തിട്ടൊന്നുമല്ല, നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ കുറേ ചോദിച്ചിട്ടുണ്ട്. പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് വലിയ താല്പര്യമില്ല. എന്താ പറയുക, അത് ഞാൻ പിക്ക് ചെയ്തിട്ട് എടുക്കാറില്ല. ഇതിപ്പോൾ ഇങ്ങനെ ക്യൂ അതിങ്ങനെ വായിക്കണം, അതിൽ അതിൽ നിന്ന് നോക്കി ഇങ്ങനെ വായിക്കണം, അതുകൊണ്ടാണ് കേട്ടോ.
പെട്ടെന്ന് ദേഷ്യം വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിക്കണെന്ന് പറഞ്ഞിട്ട് നമ്മളാ പറയുമല്ലോ, അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതാണ് ഏറ്റവും ദേഷ്യം വരുന്ന കാര്യം. അതിൽ കൂടെ നമ്മൾ കുറേ ദേഷ്യം ഉണ്ടാക്കിയ കുറേ സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെഹന്തി, മെഹന്തിനെ കുറിച്ചാണ് പിന്നെ ചോദിച്ചിട്ടുള്ളത്. മെഹന്തി വർക്ക് എടുക്കാറുണ്ടോ, മെഹന്തി എങ്ങനെയാ വീട്ട് അവിടെ ചെന്നിട്ട് ഇട്ട് കൊടുക്കാറാണോ, റേറ്റ്സ് എങ്ങനെയാ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ ഈ വരക്കൽ മാത്രമേ മെഹന്തി ഇടാറുള്ളത് കൊണ്ട് കുറേ ഗേൾസ് ചോദിക്കാറുള്ളതാണ് മെഹന്തി ഇഷ്ട ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ ഇടാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളവരുണ്ട്. മെഹന്തിക്ക് ഞാൻ റേറ്റ് ഇടലെന്ന് പറയുമ്പോൾ ഞാൻ ഫോർ തൗസൻഡ് ആണ് ടോട്ടൽ ഒരു ബ്രൈഡിന് ഇടണ റേറ്റ് എന്ന് പറയണത്. അതന്നെ ഫോർ തൗസൻഡ് വാങ്ങിക്കല് നമ്മൾ ഇന്ത്യൻ ബ്രൈഡലൊക്കെ ആയിട്ട് ചെയ്യുമല്ലോ, അതായത് രാജാവ്, റാണി, ആന, പഴയ ടൈപ്പ് എന്താണ് ട്രഡീഷണൽ ആ ആ ടൈപ്പിലൊക്കെ ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ടഫ്. അങ്ങനത്തതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, റേറ്റ് കൂട്ടാറുണ്ട്. ഫോർ തൗസൻഡ് ഒക്കെ വാങ്ങിക്കും. സാധാ നമ്മളെ ഫ്ലവേഴ്സ് മാത്രമൊക്കെയായിട്ടുള്ള ബ്രൈഡൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് മെഹന്തി ചെയ്ത് കൊടുക്കാറ് കേട്ടോ. പിന്നെ നമ്മൾ മാക്സിമം പോയി ചെയ്ത് കൊടുക്കാറാണ്. അവരുടെ വീട്ടിക്ക്, നമ്മളെ വീട്ടിക്കാരും വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ കസിൻസ് അവരെ പ്രോഗ്രാംസിന് അങ്ങനെയൊക്കെ വരുള്ളൂ. ഇത് മാക്സിമം നമ്മൾ അവിടേക്ക് പോയിട്ട് നമുക്ക് വർക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ടാണ് നമ്മളത് ചെയ്യാറ്. പിന്നെ കോൺസിൻ്റെ കാര്യങ്ങൾ അതൊക്കെ ഞാൻ വേറെ ഇതിൽ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതൊന്നുകൂടെ വരയ്ക്കണതിനെ കുറിച്ച് പറയണതായതുകൊണ്ട് ഞാൻ മെഹന്തിനെ കുറിച്ച് വല്ലാണ്ട് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. നിങ്ങൾ വരക്കുന്ന ചിത്രങ്ങളൊക്കെ പൊളിയാണ്, വല്ലാത്തൊരു ഹാപ്പിനെസ് ആണ് കാണുമ്പോൾ. അതൊക്കെ ഓരോരുത്തർ നമ്മൾ നമുക്ക് ഭയങ്കര സന്തോഷത്തിൽ ഓരോരുത്തർ ഫീഡ്ബാക്ക് പോലെ തരുന്ന സംഭവങ്ങളാണ് കേട്ടോ. നമ്മൾ വരക്കണത്, നമ്മൾ വരച്ച് സർപ്രൈസ് ആയിട്ടൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ വീഡിയോസ് ചെയ്യാറുണ്ട്. അവരറിയാണ്ട് വരച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കണ റിയാക്ഷനൊക്കെ എടുത്തിട്ട് അതൊക്കെ കാണുമ്പോൾ ചിലർ നല്ല ഹാപ്പി ആവുന്നുണ്ട്, എന്താണ് മൈൻഡ് പെട്ടെന്ന് റിലാക്സ് ആവുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു പുഞ്ചിരി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ചോദിക്കുന്നുണ്ട് pencil art or stencil art, which one is your fan, if you like both tell me the reason.
ഏറ്റവും ഇഷ്ടം വരക്കാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ഡ്രോയിങ്, പെയിൻറ്റിങ്, കളറായിട്ട് ഫേസ് അങ്ങനെ ചെയ്യാറുണ്ട്, സ്റ്റെൻസിൽ ആർട്ട് ചെയ്യാറുണ്ട്, കാലിഗ്രാഫി, മെഹന്തി എല്ലാം ചെയ്യാറുണ്ട്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് വരക്കാനെന്ന് പറയണത് സ്റ്റെൻസിൽ ആർട്ടാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ആ ഡ്രോയിങ്ങും കളറ് അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം ഇരുന്ന് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയും വൃത്തിയും ഈ ആർട്ടുകളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരുപാട് ഹവറായിക്കോട്ടെ ഒരുപാട് നേരം ഇരുന്നിട്ട് ചെയ്യേണ്ട സംഭവം എന്ന് പറയണത് ഈ ഈ വരകളൊക്കെയാണ്. പക്ഷെ സ്റ്റെൻസിൽ ആർട്ട് അത്രക്ക് പൈസ ഞാൻ വാങ്ങിക്കണില്ലെങ്കിൽ പോലും നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മിനിമം മാക്സിമം മാക്സിമം പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടാറില്ല. ആ ഒരു സമയം കൊണ്ട് മാ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സംഭവം എന്ന് പറയുന്നത് സ്റ്റെൻസിൽ ആർട്ടാണ്. നല്ല സുഖമാണ് അത് വരക്കാൻ. എനിക്ക് പേഴ്സണലി എങ്ങനെ ചോദിക്കുകയാണെങ്കിലും ഏറ്റവും ഇഷ്ടം വരക്കാനും വരച്ച് കഴിഞ്ഞിട്ട് കാണാൻ ഇഷ്ടം കളറാണ്. ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് സ്റ്റെൻസിൽ ആർട്ടാണ്. അത് വരക്കണവർക്കൊക്കെ അറിയിക്കാരം സ്റ്റെൻസിൽ ആർട്ടാണ് നല്ല സുഖം. വര വരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും കഴിയും ചെയ്യും. പിന്നെ അതിന് അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ചിലർ നമ്മളെ സ്റ്റെൻസിൽ ആർട്ട് മാത്രം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വർക്ക് തരുന്ന ആൾക്കാരാണ്. ചിലർ പക്ഷേ കളറൊക്കെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് റേറ്റ് എത്ര ആയാലും സീനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കളറ് പെൻസിൽ ഡ്രോയിങ് ഒക്കെ ചെയ്യിപ്പിക്കണവരുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ വരച്ച് പഠിച്ചതാണോ അതോ പഠിപ്പിച്ചതാണോ എന്ന് ചോദിച്ച്, അതിപ്പോ എന്താ പറയാ എന്താ പറയാ ആ ഞാൻ വരച്ച് ഞാനായിട്ട് സ്വന്തം വരച്ച് പഠിച്ചതാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാൻ ഇതുവരെ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഒരു മാസം, അത് പ്ലസ് ടു കഴിഞ്ഞിട്ടാ തോന്നുന്നു, ഓർക്കണില്ല, ഒരു തവണയാണ് ഞാൻ ആകെ ഒരു മാസം ഒരു മാസത്തെ ഇതിന് മാത്രമാണ് ഞാൻ പഠിക്കാനെന്ന് വെച്ചിട്ട് പോയിട്ടുള്ളത്. നമ്മൾ ഞാൻ ചെറുപ്പം തൊട്ടേ വരക്കും, ചെറുപ്പം തൊട്ടേ വരക്കാറുണ്ട്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വലിയ ക്ലാസ്സിലെത്തിയിട്ടും വർക്കിന് പോയിട്ടും നമ്മൾ ആ ഒരു സംഭവം സ്റ്റോപ്പ് ചെയ്യാണ്ട് പിടിച്ചു നിന്നതുകൊണ്ടാണ് ആർട്ട് ഇപ്പോഴും നമ്മളെ കൂടെ വരക്കലും കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ ഉള്ളത്. എൻ്റെ ഓർമ്മയിൽ നമ്മൾ ചെറുപ്പം തൊട്ടേ എന്താവുന്നുണ്ട്, വര കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പഠനം ഉണ്ടായി ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതലായിട്ട് കൊണ്ടുപോയിന്ന പഠനം മെയിനായിട്ടില്ല എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുന്നത് വര തന്നെയാണ്. നമ്മൾ ക്ലാസ്സിൽ ഇരുന്നിട്ടും വരക്കും, ടെക്സ്റ്റ് ബുക്കിൽ വരക്കും, നോട്ട് ബുക്കിൽ വരക്കും. ചുമ്മാ ക്ലാസ് എടുക്കുമ്പോൾ വരെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കണം ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. സംഭവമൊന്നുമല്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി വരയാണ് എല്ലാം എന്ന് പറയാലോ. അപ്പോൾ എന്താ പറയുക, പഠനത്തിനേക്കാളും പഠനം നിർത്തിയിട്ടില്ലായിരുന്നു, പക്ഷെ അതിൻ്റെ കൂടെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ വര സ്റ്റാർട്ട് ചെയ്ത് വര പഠിക്കണം എന്നുള്ളവരാണെങ്കിലും, അഥവാ ഇനിയിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയും, ഞാനിപ്പോൾ ഇത്താ കുറച്ചൊക്കെ വരക്കുന്നുണ്ട്, ഇനി എങ്ങനെയാ അത് ഡെവലപ്പ് ചെയ്യുക, എങ്ങനെയാ അതൊന്നുകൂടെ കണ്ടിന്യൂസ് എടുത്തിട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, ഈ വര എന്ന് പറഞ്ഞ സാധനം നമ്മൾ ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൺ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവരാൻ നല്ല ടാസ്ക് ആയിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം നമ്മളെ ലൈഫ് ലോങ് നമ്മൾ പോണതിനനുസരിച്ച് വീട്ടുകാരെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും നിർത്തേണ്ട ഒരു സാഹചര്യവും വരുന്നില്ല. അത് ആർട്ടിൻ്റെ ആർട്ട് എന്നല്ല, എല്ലാ സംഭവങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ആ സംഭവം എന്ത് നമ്മൾ ചെയ്യണം, വർക്കായിക്കോട്ടെ അല്ലെങ്കിൽ പഠിപ്പായിക്കോട്ടെ, ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും മാറ്റി വെച്ച് കഴിഞ്ഞാൽ വരൻ്റെ ടച്ച് വിടാണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുന്നേറാൻ പറ്റും, വരയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. പിന്നെ പോർട്രേറ്റ് ഒക്കെ എന്നാ ചെയ്തു തുടങ്ങിയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറയാനുള്ള എന്താന്ന് വെച്ചാൽ, ഞാനൊരു ടെൻത്ത് നിന്നാണ് ഫസ്റ്റായിട്ട് ഫേസ് വരച്ച് നോക്കുന്നത്. ഫേസ് ഒന്നും ഒരിക്കലും വരക്കൂലെന്ന് ഞാൻ നിർ ഉറപ്പിച്ച ഒരാളായിരുന്നു. കാരണം ഒന്നുകൊണ്ടുമല്ല, ഞാൻ മെഹന്തി ഇടും. ഞാൻ അന്ന് ഒരു പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് വരെയുള്ള അവസ്ഥ പറയുകയാണെങ്കിൽ അന്നേ ഞാൻ ഭയങ്കര സംഭവമാണ്. ഞാൻ പറയില്ല, അത് നമ്മളെ നാട്ടിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ കസിൻസിൻ്റെ ഇടയിലായിക്കോട്ടെ ഫ്രണ്ട്സിൻ്റെ കോളേജ് സ്കൂളിൽ പോയിക്കോട്ടെ മദ്രസ പോയിക്കോട്ടെ എവിടെയാണെങ്കിലും നമുക്ക് ഭയങ്കര വിലയാണ്. കാരണം അവൾ ആർട്ടിസ്റ്റാണ്, അവൾ വരക്കും, അങ്ങനെയാ പറയാ. അപ്പോൾ അപ്പൊ തന്നെ എൻ്റെ മൈൻഡിൽ എന്തുണ്ടായിരുന്നു, ഓ ഞാൻ ഇത്രയും വരക്കും, അപ്പം ഇനി ഇതിനേക്കാളും കൂടുതലൊന്നും എനിക്ക് ഇനി വരച്ച് പഠിക്കാനൊന്നും ഇല്ല, ആ ഒരു ചിന്തയായിരുന്നു. അന്ന് തന്നെ നമ്മൾ അത്യാവശ്യം ഫേസ് വരക്കണ ആൾക്കാരൊക്കെ കാണാറുണ്ട്. അപ്പം എന്ത് ചെയ്യും, അപ്പം ഞാൻ വിചാരിച്ച് പക്ഷെ ഞാൻ വരക്കൂല, അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചിരുന്നേ. അങ്ങനെ പിന്നെ ടെൻത്തിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒരു ദിവസം നമ്മളെ ഒപ്പം പഠിക്കണ ഒരു ഫ്രണ്ട്, ഈ ഭയങ്കര ആർട്ടിസ്റ്റ് അല്ലേ, ഈ ഒന്ന് ഫേസ് വരച്ച് നോക്ക്, അവനെന്തോ വെല്ലുവിളിച്ചാണ്. അപ്പം ഞാൻ അവനെ ഒന്ന് വരച്ച് നോക്കിയാണ്. ഞാൻ വരക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ അന്ന് രാത്രി എനിക്കിങ്ങനെ ഭയങ്കര വെല്ലുവിളിയായിട്ട് തോന്നി, അങ്ങനെ പറഞ്ഞിട്ട് പോയല്ലോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് അന്ന് നമ്മൾ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ജസ്റ്റ് അവൻ്റെ ഫോട്ടോ എടുത്തിട്ട് വരച്ച് നോക്കി. വരച്ച് നോക്കിയപ്പോൾ ആ കൊള്ളാലോ, ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ എനിക്ക് മനസ്സിലായി ഇതിന്മേ എനിക്കൊരു കഴിവുണ്ട്. അതായത് എന്നെ കൊണ്ട് വരക്ക, സത്യം പറഞ്ഞാൽ അന്നത്തെ ഫോട്ടോ ഒട്ടും പെർഫെക്റ്റ് അല്ല, പക്ഷെ എന്നെ അപേക്ഷിച്ച് ഞാൻ അത് ഫസ്റ്റായിട്ട് വരക്കുമ്പോൾ എനിക്കത് ഫേസൊക്കെ ഏകദേശം അതുപോലെ വന്നിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തോന്നൽ വന്ന്. അങ്ങനെയാണ് ഞാൻ ഫേസ് വരക്കണതിക്ക് കയറണത്, സ്റ്റാർട്ടാവണത് അന്നാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, വരക്കൽ പിന്നെ പിന്നെ തുടങ്ങി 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 നമ്മളിത് ഇത് നമുക്കൊരു സംഭവമായി. കാരണം എനിക്ക് തന്നെ മനസ്സിലായി, നമ്മൾ ഒരാളെ ആ ആളറിയാണ്ട് വരച്ചു കൊടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ വരച്ചു കൊടുത്താൽ അത്രയും കാലം ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞൊരു വില ഉണ്ടല്ലോ, അതൊന്നുമില്ല, അതിനേക്കാളും വലിയ സംഭവമായിട്ട് കാണൽ തുടങ്ങി നമ്മളെ. ഓക്ക് നമ്മളെ ഫേസൊക്കെ വരക്കാ സംഭവമാണ്, ഇതെല്ലാവർക്കും പറ്റണ ഒരു കഴിവല്ല, ആ ഒരു സംഭവം വരുമല്ലോ, അതങ്ങനെ വരൽ തുടങ്ങി. അപ്പൊ നമുക്ക് ഒന്നുകൂടെ എന്താ പറയാ ഒരു ത്വര വന്ന് വരച്ച് ആ എന്നാ ഇനി വരച്ചിട്ട് തന്നെ കാര്യം. ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇൻട്രസ്റ്റ് ആയി എന്ന് മാത്രമല്ല, പിന്നെ ഫുൾ വര തുടങ്ങി. അങ്ങനെ വരച്ച് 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 നമ്മൾ എത്രമാത്രം എന്താ പറയാ ചെയ്തുകൊണ്ടിരിക്കണോ, എത്രമാത്രം പ്രാക്ടീസ് ഉണ്ടോ അത്രമാത്രം അത് പെർഫെക്റ്റ് പെർഫെക്ഷൻ കൂടിക്കൊണ്ടിരിക്കും. അതാണുള്ളത്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡ്രോയിങ് മാത്രം വരക്കുള്ളൂ, കളറിൽ ചെയ്യൂല. കളർ ചെയ്യണ കുറേ ആൾക്കാരെ ഇൻസ്റ്റഗ്രാമിൽ ഇതിന്നൊക്കെ കണ്ടിട്ടും ഞാൻ എന്ത് പറഞ്ഞിരുന്നേ, കളർ ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞാൽ ചെയ്യൂല, ഡ്രോയിങ് മാത്രം. ആ ഒരു ആ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അതിൽ കൂടുതലൊന്നും ചെയ്യൂല. ഞാൻ ഡ്രോയിങ് വരക്കണതിന് നല്ല രസമുണ്ട്, ഇനിയിപ്പോൾ കളറൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി അതിന് കളറ് വാങ്ങിക്കണം, അങ്ങനത്തെ ഒക്കെ ഓരോ ചിന്ത വന്നിട്ട് അങ്ങനെ വിചാരിച്ചിരുന്നിരുന്ന ഞാൻ പത്ത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പോളിടെക്നിക് ഞാൻ പിന്നെ പഠിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ അത്രയും കാലം ഒരു അഞ്ചാറ് കൊല്ലം ഞാൻ ഫുൾ ഡ്രോയിങ് സ്റ്റെൻസിൽ ആർട്ട് മാത്രമായിരുന്നു. പിന്നെ കളർക്ക് വന്നത് ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും. കളറ് ജസ്റ്റ് ഒരു ദിവസം നമ്മളടുത്തുള്ള ഇരുപത് രൂപേൻ്റെ ഒരു പെയിൻറ്റ് കളറുണ്ട്, അത് വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതാ. അത് ഒരാളെ വരച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഭയങ്കര കത്തി, അതായത് ഭയങ്കര ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായി വീഡിയോ. അപ്പം ഞാനും വിചാരിച്ചു ഇതിപ്പോൾ എന്താ, പിന്നെ അതുമല്ല ഈ ഡ്രോയിങ് ചെയ്തതിനേക്കാളും സ്റ്റെൻസിൽ ചെയ്തതിനേക്കാളും നല്ല ഭംഗി ഫീൽ ചെയ്യാൻ തുടങ്ങി നമുക്ക് കളറാവുമ്പോൾ. ആ ഒരു ഒറിജിനാലിറ്റി ഫീലിംഗ് തുടങ്ങുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താവണില്ല, ഒറിജിനലൊന്നും ആവണില്ല. കാരണം ഫേസ് ടോൺ അടി ടോൺ ചെയ്ത് കൊടുക്കാനൊക്കെ കുറേ പ്രോസസ്സ് ഉണ്ട്, അതൊന്നും നമുക്കറിയില്ല. നമ്മളൊറ്റ കളർ അടിച്ചിട്ട് ലിപ്സ്റ്റിക് ലിപ്പിൻ്റെ ഭാഗം അത് കളർ ചെയ്ത് അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം ചെയ്ത്, എന്നാലും ബാക്കി ഈ ഡ്രോയിങ് ഒക്കെ ചെയ്തതിനേക്കാളും ഒന്നുകൂടെ ഒരു ഭംഗിയും ഒരു ഒരു ഒന്നുകൂടെ ഒരു പ്രൊഫഷണലിസം എന്ന് പറയില്ലോ, അങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് പിന്നെ കളറുക്കും വന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ്, ഇന്നത്തെ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഡ്രോയിങ് നിർത്തി, ആ പരിപാടി തന്നെ നിർത്തി. നമ്മളിപ്പോൾ ഫുള്ള് കളറ് മാത്രമായി, കളറ് കളറാണ് ഇപ്പോൾ വർക്ക് എടുക്കാറ്. ഡ്രോയിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഫ്രണ്ടിന് കൊടുക്കും വർക്ക്, അല്ലാണ്ട് ഫുള്ള് നമ്മൾ കളറ് മാത്രമാക്കി എന്നുള്ളതാണ് സത്യം. കളറാണ് ഇപ്പോൾ ചെയ്യാൻ നമുക്കിഷ്ടം. സ്റ്റെൻസിലാണ് കൂടെ, കളറാണിപ്പോൾ കൂടുതലായിട്ട് വർക്ക് എടുക്കുക. നമ്മളിപ്പോൾ ഒരാൾ വരച്ച് തരുമെന്ന് പ്രൈസ് ചാർട്ടൊക്കെ വിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡ്രോയിങ് വിട്ട് കൊടുക്കാറില്ല. കാരണം ഇപ്പം എൻ്റെ കയ്യിൽ പെൻസിലും ഇല്ല, സാധാ പെൻസിൽ മാത്രമേ ഉള്ളൂ. വരക്കണ ചാർക്കോൾ ടൈപ്പ് പെൻസിൽ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ആ ഇത് മെയിനായിട്ടുള്ള ഇതൂടെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാട്ടോ വീഡിയോ. പിന്നെ പിന്നെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറേ ഉണ്ട് Q and A. അപ്പോൾ ഇതിൽ ഞാൻ നിർത്തിക്കോളാം. ഇത് ഇത് ഇതും കൂടെ പറഞ്ഞു. മെയിനായിട്ട് ഡ്രോയിങ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അതെനിക്ക് പറയണം, കാരണം ഞാനത് എന്താ പറയാ, എല്ലായിടത്തും ഞാനത് ഭയങ്കര അഭിമാനത്തോടെ പറയണതാണ്. കോളേജ് കോളേജിൽ പഠിച്ചിരുന്ന അന്നായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തൊരാൾ ചോദിക്കണതായിക്കോട്ടെ, ഞാനത് നല്ല അഭിമാനത്തോടെ പറയണ ഒരു സംഭവമാണ്. അതിൻ്റെ ഉപ്പയാണ്. അത് സത്യം പറഞ്ഞാൽ ഇപ്പാക്ക് തന്നെ ഓർമ്മ ഉണ്ടാന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാനത് ഇപ്പോഴും മറക്കൂല. മൂന്നാം ക്ലാസ്, എൻ്റെ ഓർമ്മയിൽ മൂന്നാം ക്ലാസ്സാണ് തോന്നുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിന്ന് നമ്മൾ ആ ഈ കറണ്ട് ബില്ല് വരുമല്ലോ, അതിൻ്റെ കൂടെ ഒരു ഒരു ബ്ലാക്ക് പേപ്പർ ഉണ്ട് അച്ചടിക്കണ. അതായത് അതിൻ്റെ മുകൾ നമ്മളിപ്പോൾ നമ്മളെ ബുക്കിൻ്റെ താഴെ അത് വെച്ചിട്ട് താഴെ ഒരു ബുക്കും വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടി പെൻസിൽ വെച്ച് വരച്ചാൽ ആ ബ്ലാക്ക് കളർ അതിലേക്ക് പിടിക്കും. അങ്ങനെ ഒരു അച്ചടി പേപ്പർ എന്നാ പറഞ്ഞിരുന്നത്. ആ സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഒരു ദിവസം വരച്ച് കളിക്കുന്ന സമയത്ത് ഇപ്പ ചോദിച്ച്, ഇപ്പ പറഞ്ഞേ അത് കള്ളന്മാർ ചെയ്യണതാണ്, അങ്ങനല്ല ചെയ്യേണ്ടത്, അതിപ്പോ ഒരു ഒരു കള്ളത്തരം ചെയ്യണ പോലെയാണ് ഈ അച്ചടി പേപ്പറിൽ ചെയ്യണത്, എന്ത് ചെയ്യേ ഈ സ്വന്തമായിട്ടൊന്ന് വരക്കുന്ന് പറഞ്ഞു. അപ്പൊ എന്താക്കി, ആ ഇപ്പ ഒരു ഒരു സൈക്കിള്, എൻ്റെ ഓർമ്മയിൽ ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം വരച്ചൊരു സാധനം ആ സൈക്കിളായിരിക്കും, ആയിരിക്കാം ട്ടാ, എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു സംഭവം, ഈ ഒരു സൈക്കിള് ഞാൻ മറക്കൂല, അതാണ്. അങ്ങനെ ഈ സൈക്കിള് എന്താണ്, ആ ഒരു സൈക്കിള് മൂന്ന് അന്നത്തെ ബുക്ക് തന്നെ തോന്നുന്നുണ്ട്, എന്തൊരു അന്ന് ഒരു കാർട്ടൂൺ ടൈപ്പ് തന്നെ അന്ന്. അപ്പോൾ ആ സൈക്കിളിന്റെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഇപ്പൊ പറഞ്ഞ് ഇത് നോക്കിയിട്ടൊന്ന് വരച്ചു നോക്കുക. അപ്പൊ പിന്നെ നമുക്ക് ഇതന്നെ ഒരാൾ പറഞ്ഞ് അപ്പൊ പിന്നെ അത് ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഇരുന്ന് സൈക്കിള് അത് നോക്കി വരച്ച് ഒരുപാട് ടൈം എടുത്തിട്ടാ വരച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് നമ്മൾ വരച്ചിട്ട് ആ വരച്ചപ്പോ ഈ പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് വരക്കാൻ പറ്റുന്നുണ്ട്, ആ ഒരു സൈക്കിളായി എന്നുള്ളൊരു തോന്നൽ വന്ന്. അപ്പൊ ഞാൻ ഇപ്പാക്ക് കാണിച്ചു കൊടുത്തൊക്കെ ചെയ്ത്. അപ്പൊ അവിടുന്നാണ് സത്യം പറഞ്ഞാല് എൻ്റെ ഈ ഒരു വരന്റെ ജേണി സ്റ്റാർട്ട് ചെയ്യണതെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം പിന്നെ പിന്നെ ഏതൊരു പിക്ചർ കാണുമ്പോഴും ഞമ്മക്കത് വരക്കണം എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും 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 അതന്നെ വരച്ചുകൊണ്ടിരിക്കുക, അതിങ്ങനെ നോക്കിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും ഒരു ഫോട്ടോ ആയിക്കോട്ടെ, അങ്ങനെ മരം, മല, കുന്ന്, അന്നൊക്കെ കൂടുതൽ അതായിരുന്നല്ലോ. അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്ത് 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 നമ്മൾ അതിലേക്ക് അങ്ങോട്ട് കയറി വരനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്ന് തന്നെ പറയാം. നാലാം ക്ലാസ് ആയിക്കോട്ടെ, അഞ്ചാം ക്ലാസ് ആയിക്കോട്ടെ, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, നമ്മൾ പഠിച്ച് കോളേജ് എത്തിയിട്ടും നമ്മളെ പാരൻസ് മീറ്റിങ്ങിന് വരുമ്പോൾ എൻ്റെ പാരൻസിൻ്റെ അടുത്ത് ടീച്ചേഴ്സിന് എപ്പോഴുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറയണത് പുസ്തകത്തിൽ വരച്ചിരിക്കുക, അല്ലെങ്കിൽ ശ്രദ്ധിക്ക് ക്ലാസ് ശ്രദ്ധിക്കൂല, എപ്പോഴും വരാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും, അത് ഇപ്പോഴും ഈ സമയത്തും എൻ്റെ ഉമ്മ ഇപ്പം എൻ്റെ അടുത്ത് പറയാറില്ല എന്നെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണെന്ന്. കാരണം വരയായിരുന്നു നമുക്ക് അന്നും ഇന്നും എല്ലാം. അപ്പം നമ്മൾ ഫുൾ ടൈം അതീമിൽ പഠിക്കാനേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ലായിരുന്നു. പഠ പഠന നമ്മളിങ്ങനെ വരച്ചിരിക്കുക ക്ലാസ്സിൽ ചെന്ന് കണ്ട് ക്ലാസ്സൊന്നും ശ്രദ്ധിക്കാതെ, ഇതായിരുന്നു ഇത്രയും കാലം ഈ പ്രോസസ്സിലായിരുന്നു ജീവിച്ചിരുന്നെന്ന് തന്നെ പറയാം. അങ്ങനെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പ കാരണമാണ് നമ്മളിതിലേക്ക് വന്നത്. വന്നതും അവരുടെ ഉപ്പാൻ്റെ ഉമ്മാനെക്കാളും എനിക്ക് തോന്നണു ഇമ്മാരെ നമ്മളോട് പഠിക്ക് പഠിക്കുന്ന് തന്നെയല്ലേ പറയാ. ഇപ്പഴാണ് അപ്പളും എൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറയാലോ, എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിരുന്നതും വരയ്ക്കണതായാലും എല്ലാം ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് ഇത്രയും ഞാനിപ്പോൾ ഒരു അത്യാവശ്യം ഒരു വലിയ ആർട്ടിസ്റ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഈ ഒരു നിലയിലെത്തിയത് എൻ്റെ ഇപ്പ കാരണം തന്നെയാണ്. ഇപ്പ മാത്രം പറയണില്ല, ഇമ്മയും എല്ലാവരും എല്ലാവരും സിസ്റ്ററും ബ്രദറും എല്ലാവരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയത്. അപ്പം കുറേ ക്വസ്റ്റ്യൻസ് ഇനിയുണ്ട് എനിക്കിതിനെക്കുറിച്ച് ചോദിച്ചാൽ കുറേ പറയാനുണ്ടാവും. ഇതിപ്പം തന്നെ ഒരുപാട് ലാഗ് ആയിക്കണം. അപ്പം ഞാൻ ഇത് നിർത്താണ്. അപ്പം ഇനി നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ഇതിൻ്റെ കമൻറ്റിനനുസരിച്ച് ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. ശരി.